Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ട്രാൻസ്ഫർ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സത്യം പറയാലോ, ഈ ട്രാൻസ്ഫർ വിൻഡോ സീസൺ തുടങ്ങിയിട്ടും ഈ രീതിയിൽ തുടരുന്നതിനോട് എനിക്ക് പ്രത്യേകിച്ച് യോജിപ്പൊന്നുമില്ല. സീസൺ തുടങ്ങുന്ന സാഹചര്യത്തിൽ ട്രാൻസ്ഫർ വിൻഡോ അവസാനിക്കണം, അങ്ങനെയാണ് വേണ്ടത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിപ്പോൾ മാനേജർമാരെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ കാര്യങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടതായിട്ടുള്ളത്. സീസൺ തുടങ്ങി, പക്ഷേ പ്ലെയർ വരുന്നത്, പ്ലെയർ പോകുന്നത്, സ്ട്രൈക്കിലിരിക്കുന്നവന്മാർ, ആ രീതിയിൽ വല്ലാത്ത തലവേദനയാണ്. ഇതിൻ്റെ ആവശ്യമില്ല, കാരണം ഒരുപാട് സമയം ഓൾറെഡി ഉണ്ട്. ഇനിയിപ്പോൾ സെപ്റ്റംബർ 1-നാണ് ഈ വിൻഡോ അവസാനിക്കുന്നത്. എന്തിനാണ് ഇത്രയും നീട്ടി വെച്ചിരിക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പിന്നെ ഓൾറെഡി സീസണിൻ്റെ ഇടയ്ക്ക് ആ ഒരു വിൻ്റർ ട്രാൻസ്ഫറിൻ്റെ വരുന്നുണ്ടല്ലോ, അങ്ങനെ ഒരു സംഭവമുണ്ട്. എന്തായാലും അതാണ് രീതികൾ. അപ്പോൾ ചില പ്രധാനപ്പെട്ട സൊറകളിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മൾ ഇസാക്കിൻ്റെ അപ്ഡേറ്റിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, ക്രെയ്ഗ് ഹോപ്പ് ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ കറസ്പോണ്ടൻ്റാണ്, ഡെയിലി മെയിലിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ചങ്ങായാണ്. പുള്ളിക്കാരൻ പറയുന്നതെന്ന് വെച്ചാൽ, ഇസാക്കുമായിട്ട് ആ ലിവർപൂൾ മത്സരത്തിന് മുമ്പായിട്ട് കോ ഓണറായിട്ടുള്ള ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ കോ ഓണറായിട്ടുള്ള ജേമി റൂബനും അതേപോലെ തന്നെ PIFൻ്റെ സൗദിയുടെ ഡെലിഗേഷനും നേരിട്ട് പോയി കണ്ടിട്ടുണ്ടായിരുന്നുള്ളതാണ്. ഇസാക്കുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ Isak വളരെ കൃത്യമായിട്ട് അവരോട് പറഞ്ഞിട്ടുണ്ട് അത്ര, തനിക്ക് അവിടെ നിന്ന് പോകണം എന്നുള്ളത്, ഇവിടെ കളിക്കാൻ താല്പര്യമില്ല എന്നുള്ളത്. അപ്പോൾ ഇവിടെ ന്യൂകാസിലിനെ സംബന്ധിച്ചിടത്തോളം ഇനി അധികം ദിവസങ്ങൾ ബാക്കിയില്ല, ഒരു ഡിസിഷൻ എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു അൺഹാപ്പി പ്ലെയറിനെ പിടിച്ചു വെക്കുന്ന അത്ര സുഖമുള്ളൊരു കാര്യമൊന്നുമല്ല. അപ്പോൾ ജേമി കാരഗർ ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഫെർണാണ്ടോ ടോറസിന് അവിടെ നിന്ന് പോകണം എന്നുള്ള ആഗ്രഹം ചങ്ങായി അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആളെ പിടിച്ചു നിർത്തി ലിവർപൂൾ. പിന്നീട് ജാനുവരിയിൽ ചെൽസിയിലേക്ക് വിൽക്കേണ്ട ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ അന്ന്. അപ്പോൾ ആ ഒരു കാലയളവുണ്ടല്ലോ, ആ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോ കഴിഞ്ഞ് ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ആ ഒരു ട്രാൻസ്ഫർ നടക്കുന്നത് വരെയുള്ള സമയം എന്ന് പറഞ്ഞാൽ അത്ര നല്ലതായിരുന്നില്ല എന്നുള്ളതാണ് ജെമി കാരഗർ പറയുന്നത്. അപ്പോൾ ഇവിടെ ന്യൂകാസിലിനെ സംബന്ധിച്ചോളം അവരിപ്പോഴും പ്രതീക്ഷിക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ സെപ്റ്റംബർ 1-ന് ആ ഒരു വിൻഡോ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ മെല്ലെ തിരിച്ച് ഇസാക്കിനെ ടീമിലേക്ക് എടുക്കാം, അല്ലെങ്കിൽ Isak ആ രീതിയിൽ എല്ലാം മറന്ന് ഫുട്ബോൾ കളിക്കാൻ വരും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അവരിയ്ക്കുന്നത്. പക്ഷേ സ്റ്റിൽ ഒരു അൺഹാപ്പി പ്ലെയറിനെ വെക്കുന്നത് ക്ലബിന് അത്ര നല്ലൊരു കാര്യമായിരിക്കില്ല എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്. ഒബ്വിയസ്ലി പ്ലെയർ അണ്ടർ കോൺട്രാക്റ്റിലാണ്, 3 വർഷം കൂടി അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റിൽ സമയം ബാക്കിയുണ്ട്. പിന്നെ കുറേ ബ്രോക്കൺ പ്രോമിസുകളെ കുറിച്ചൊക്കെ ചർച്ച ചെയ്താണ്, അതിലേക്ക് നമ്മളിനി വീണ്ടും കടക്കുന്നില്ല. ഇവിടെ ആരുടെ ഭാഗത്താണ് ശരി തെറ്റ് എന്നുള്ള ആ ഒരു രീതിയിലേക്കൊന്നും ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല. എന്തായാലും ഇതൊരു അഗ്ലി സംഭവമാണ്, ആകെ ചീഞ്ഞ് നാറിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ ഇതിൻ്റെ ഒരു സൊല്യൂഷൻ എന്തായാലും 1-ാം തീയതിക്ക് മുമ്പ് എടുക്കേണ്ടതായിട്ടുണ്ട്. ആളിനെ സ്വീഡൻ്റെ ആ നാഷണൽ ടീമിലേക്കുള്ള ആ ഒരു ഈ ഇൻ്റർനാഷണൽ ബ്രേക്ക് വരുന്നില്ലേ, ആ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ 3 മാസമായി ചങ്ങായി ഫുട്ബോൾ കളിച്ചിട്ട് സ്വീഡന് വേണ്ടി കളിക്കാൻ പോവുകയാണ്. ഇതാണ് അവസ്ഥ. അപ്പോൾ ന്യൂകാസിലിനെ സംബന്ധിച്ചോളം അവരെന്തായാലും സ്ട്രൈക്കറിനെ കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കലം വിൽസൺ പോയിട്ടുള്ള സാഹചര്യത്തിൽ ഈ കലം വിൽസൺ റീപ്ലേസ്മെൻറ്റ് എന്നുള്ള രീതിയിലാണ് അവർ നമ്മുടെ വൂൾസിൻ്റെ ലാർസനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്, അതോടൊപ്പം തന്നെ യോവാൻ വിസയെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്.
അപ്പോൾ ഇവർ രണ്ടുപേരെയും കൊണ്ടുവരുമോ എന്നുള്ളത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അപ്പോൾ ക്രേഗ് ഹോപ്പ് പറയുന്നത് വെച്ചാൽ ഒരു പക്ഷേ വിൻഡോ കഴിയുമ്പോൾ സീറോ സ്ട്രൈക്കർമാരായിട്ട് തന്നെ തുടരും, അല്ലെങ്കിൽ ഒരു സ്ട്രൈക്കറായിട്ട് തുടരും, അല്ലെങ്കിൽ രണ്ട് സ്ട്രൈക്കറായിട്ട് തുടരാനുള്ള സാധ്യതയാണ്. ഒസൂല എന്ന് പറയുന്ന ആ ചെങ്ങായി ഉണ്ടല്ലോ, അപ്പോൾ ലിവർപൂളിനെതിരെ ഗോൾ അടിച്ചിട്ടുള്ള, പക്ഷേ ആൾ ഒരു റോ ടാലൻ്റാണ്. അതുകൊണ്ട് ആളിനൊരു സ്റ്റാർട്ടറായിട്ട് കണക്കാക്കുന്നില്ല എഡി how എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ആ ഗോർഡന് റെഡ് കാർഡ് കിട്ടിയിരിക്കുകയാണ്. അതേപോലെ തന്നെ അവർക്ക് മിഡ്ഫീൽഡിലും ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും സ്ട്രൈക്കറെ കൊണ്ടുവരണമല്ലോ. ഇപ്പോൾ ഈ ലാർസനെ സംബന്ധിച്ചോളം വൂൾസിനാണെങ്കിൽ ചങ്ങാനെ വിൽക്കാനും താല്പര്യമില്ല. 55 മില്യൺ പൗണ്ടിൻ്റെ ബിഡാണ് ഈ നോർവീജിയൻ താരത്തിനായിട്ട് പിന്നെ ന്യൂകാസിലിനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് വൂൾസ് റിജക്ട് ചെയ്തു. ഇപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ 60 മില്യൺ പൗണ്ടിൻ്റെ ഒരു ബിഡ് വരെ അവർ പോകും എന്നുള്ളതാണ്. പക്ഷേ അതും വൂൾസ് റിജക്ട് ചെയ്യാനുള്ള സാധ്യതയാണെന്നുള്ളതാണ് ഇപ്പോൾ ഈ ക്രേഗ് ഹോപ്പ് പറയുന്നത്. കാരണം വെച്ചാൽ വൂൾസിൻ്റെ സ്റ്റാൻസ് വളരെ ക്ലിയറാണ്. അവരെ സംബന്ധിച്ചോളം ഈ ചങ്ങാനെ ഇപ്പോൾ വിൽക്കാൻ താല്പര്യമില്ല എന്നാണ്. അപ്പോൾ ഓൺസ്റ്റൈൻ റിപ്പോർട്ടിൽ പറയുന്നതെന്ന് വെച്ചാൽ പ്ലെയറിന് ന്യൂകാസിലിലേക്ക് പോകാൻ താല്പര്യമുണ്ട്, പക്ഷേ അങ്ങോട്ട് എന്താണ് ഫോഴ്സ് ചെയ്യൊന്നുമില്ല. ഇപ്പോൾ Isak ചെയ്യുന്ന രീതിയിൽ ഫോഴ്സിങ് പരിപാടിയൊന്നും ചെയ്യാൻ താല്പര്യമില്ല എന്നുള്ളതാണ് ആളുടെ റിപ്പോർട്ടിലുള്ളത്. പിന്നെന്താണെന്ന് വെച്ചാൽ ആളെ സംബന്ധിച്ചിടത്തോളം സെൽറ്റയിൽ നിന്നും ലോണിലാണ് വൂൾസിലേക്ക് കഴിഞ്ഞ സീസണിൽ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് 27 മില്യൺ യൂറോസ് കൊടുത്താണ് വൂൾസ് ചങ്ങാനെ പെർമനൻ്റായിട്ട് മേടിച്ചിട്ടുള്ളത്. ഇപ്പോൾ ആ കറബാ കപ്പിൻ്റെ മത്സരത്തിൽ വെസ്റ്റാമിനെ പരാജയപ്പെടുത്തിയിട്ടുള്ള മത്സരത്തിൽ ചങ്ങായി ബെഞ്ചിൽ നിന്നിട്ട് 2 ഗോൾ അടിക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. മൊത്തം 41 മത്സരങ്ങളാണ് വൂൾസിന് വേണ്ടി കളിച്ചിട്ടുള്ളത്. 16 ഗോളുകളാണ് ചങ്ങായി അടിച്ചിട്ടുള്ളത്. അത്ര ഒരു ടോപ്പ് സ്ട്രൈക്കറാണെന്ന് വെച്ചാൽ അല്ല, പക്ഷേ പൊട്ടൻഷ്യൽ ഒരു പ്ലെയറാണ്. ന്യൂകാസിലിനെ സംബന്ധിച്ചിടത്തോളം കുറേ ടാർഗറ്റുകൾ നോക്കി ഒടുവിൽ ഇപ്പോൾ ലാർസണിലേക്ക് എത്തിക്കുകയാണ്. യോവാൻ വെസി ആണെങ്കിൽ ന്യൂകാസിലിലേക്ക് വരാനായിട്ട് അവിടെ സ്ട്രൈക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷേ അതും നടക്കുന്നില്ല സോഫാർ. അപ്പോൾ ആകെ ഒരു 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 ഇടങ്കർ പിടിച്ച അവസ്ഥയിലാണ് എഡി how Newcastle United എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ അപ്ഡേറ്റിൽ നിന്നും നമുക്ക് ക്രിസ്റ്റൽ പാലസിൻ്റെ അപ്ഡേറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ക്രിസ്റ്റൽ പാലസ് ഇപ്പോൾ ദാ എബെറെച്ചി എസെ അവിടെ നിന്ന് പോയിരിക്കുകയാണ് ആഴ്സണലിലേക്ക്. അപ്പോൾ അവരെ സംബന്ധിച്ചോളം എന്തായാലും സൈനിങ് കൊണ്ടുവന്നേ പറ്റുള്ളൂ. മാത്രമല്ല മാർക്ക് ഗഹിയുടെ കാര്യത്തിലും ഏകദേശം ഈ വിൻഡോ കഴിയുമ്പോഴത്തേക്കും തീരുമാനമാകും എന്ന രീതിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. കാരണം 2026 അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് തീരും. അപ്പോൾ ഫ്രീ ഏജൻ്റായിട്ട് പോകേണ്ടി വരും. അത് പാലസിനെ സംബന്ധിച്ചോളം ഇടങ്ങറ് പിടിച്ചൊരു പരിപാടിയായിരിക്കും അത്തരത്തിൽ ഫ്രീ ട്രാൻസ്ഫറിൽ ചങ്ങനെ വിൽക്കുക എന്ന് പറഞ്ഞാൽ. ലിവർപൂളിന് താല്പര്യമുണ്ട് ഗഹീനെ. ഗഹി ഓൾറെഡി പേഴ്സണൽ ടേംസും കാര്യങ്ങളൊക്കെ ലിവർപൂളുമായിട്ട് എഗ്രി ചെയ്തിട്ടുണ്ട്. പക്ഷേ ലിവർപൂൾ സംബന്ധിച്ചോളം ഒരു 30 മില്യൺ പൗണ്ട് കൊടുക്കാൻ മാത്രമേ അവർക്ക് തയ്യാറാവുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ ക്രിസ്റ്റൽ പാലസ് അതിലും കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ലിവർപൂൾ ഇതെന്താണ് ആ ഒരു വിൻഡോയുടെ അവസാന സാഹചര്യങ്ങളിലേക്ക് കൊണ്ടുപോയിട്ട് ആ രീതിയിലൊരു കട്ട് പ്രൈസ് ഡീലിന് സംഭവം നടത്താമെന്ന രീതിയിലാണ് നിൽക്കുന്നത്. ഇനി അഥവാ ഈ ഒരു വിൻഡോയിൽ നടന്നില്ലെങ്കിൽ ഫ്രീ ട്രാൻസ്ഫറിൽ അടുത്ത വിൻഡോയിൽ അല്ലെങ്കിൽ അടുത്ത സമ്മറിൽ ചങ്ങായി ലിവർപൂളിലേക്ക് വരുന്നതാണ് അവർ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ലിവർപൂൾ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തേക്ക് തന്നെ അവിടെ മാർക്ക് ഗഹിനെ പോലുള്ള ഒരാളുടെ അഡീഷൻ ആവശ്യമുണ്ടെന്ന് നമുക്കറിയുന്നതാണ്. പിന്നെ ക്രിസ്റ്റൽ പാലസ് ഈ എസയുടെ ഒരു റീപ്ലേസ്മെൻറ്റ് എന്ന രീതിയിൽ സൈൻ ചെയ്യുന്നത് യെരമി പീനോ എന്ന് പറയുന്ന ആ സ്പാനിഷ് വിങ്ങറിനെയാണ് VRL നിന്നും. അപ്പോൾ ഇവിടെയാണ് ഈ ലാലിഗയെ സംബന്ധിച്ചിടത്തോളം അവരുടെ FFP റൂളൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രിക്റ്റാണ്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്.
അത് കാര്യങ്ങൾ കൂടുതൽ അവതാളത്തിലാക്കുകയാണ് അവിടുത്തെ ക്ലബ്ബുകളെ. അപ്പോൾ ഈ എറമി പീനോയൊക്കെ ക്രിസ്റ്റൽ പാലസ് വാങ്ങാൻ പോകുന്നത് 25 മില്യൺ യൂറോസിന് മാത്രമാണെന്നുള്ള കാര്യം ഓർക്കണം. 25 മില്യൺ യൂറോസ് എന്ന് പറഞ്ഞാൽ അത് ഒന്നുമല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ പ്രീമിയർ ലീഗിൽ പിന്നെ പ്ലെയേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന എത്ര തുകയ്ക്കാണ്. ഇപ്പം മധുക്കേനെ ആഴ്സണൽ സൈൻ ചെയ്തിട്ടുള്ളത് 50+ മില്യൺ പൗണ്ടിനാണ്. അതേപോലെ തന്നെ ചെൽസി ഗിറ്റൻസിനെ സൈൻ ചെയ്തത് 50+ മില്യൺ പൗണ്ടിനാണ്. അപ്പോൾ ആ രീതിയിലൊക്കെയുള്ള ട്രാൻസ്ഫർ നോക്കുമ്പോൾ എറമി പീനോ ഒരു ടാലൻറ്റഡ് വിങ്ങറാണ്. VRLൻ്റെ ഒരു അക്കാഡമി പ്രൊഡക്റ്റാണ്. സീനിയർ അപ്പിയറൻസുകൾ VRLന് വേണ്ടി മാത്രം കളിച്ചിട്ടുള്ള ചങ്ങായാണ്. സ്പെയിനിന് വേണ്ടിയിട്ട് 10-15 മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ചങ്ങായാണ്. ആ രീതിയിൽ ഇന്റർനാഷണൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു സീസൺ ലാലിഗ വിങ്ങർ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന 150ഓളം മത്സരങ്ങൾ VRLന് വേണ്ടി കളിച്ചിട്ടുള്ള ചങ്ങായിനെ 25 മില്യൺ യൂറോസിന് ക്രിസ്റ്റൽ പാലസിന് കിട്ടുകയാണ്. ഫാന്റാസ്റ്റിക് സംഭവമാണ് പാലസ് സംബന്ധിച്ചോളം. പക്ഷേ ഇത് അവിടെ ലാലിഗയിലേക്ക് നമ്മൾ വിരൽ ചൂണ്ടേണ്ടതായിട്ടുള്ള ഒരവസ്ഥയാണെന്നുള്ളതാണ്. അവിടെ നിന്ന് അവരുടെ താരങ്ങളെ അതായത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഓൾറെഡി വലിയ തോതിലൊരു കോമ്പറ്റീഷൻ നമുക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ ലീഗ് തലത്തിൽ. അതായത് ഒബ്വിയസ്ലി റയൽ മാഡ്രിഡും ബാഴ്സലോണയും അത്ലറ്റിക്കോ മാഡ്രിഡും ഈവൻ ക്ലബ് അത്ലറ്റിക്കും ഒക്കെ ഫൈറ്റ് ചെയ്യുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷേ അതിൽ ടൈറ്റിൽ റേസിലുള്ളത് ബാഴ്സലോണയും റയൽ മാഡ്രിഡും അത്ലറ്റിക്കോ മാഡ്രിഡും മാത്രമാണ് നമുക്കെല്ലാവർക്കും അറിയുന്നൊരു സംഭവം തന്നെയാണ്. പക്ഷേ അവിടെ കാര്യങ്ങൾ കൊഴുപ്പിക്കാൻ ഈ അവരുടെ ആ ടെക്നിക്കൽ എബിലിറ്റിയും കോച്ചിങ് എബിലിറ്റിയൊക്കെ വെച്ചിട്ട് അവർ റയൽ മാഡ്രിഡും ബാഴ്സലോണക്കൊക്കെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ ഈ രീതിയിൽ പ്ലേയേഴ്സിനൊക്കെ അവിടെ നിന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ ലീഗിൻ്റെ രസം പോകും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിയാണ്, അവിടെ നിന്ന് പിന്നെ അക്കാഡമിയിൽ നിന്നൊക്കെ പ്ലേയേഴ്സ് വരും, കാരണം സ്പെയിനാണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്. ആ രീതിയിൽ അവർ ഡെവലപ്പ് ചെയ്തെടുക്കും, അതൊക്കെ നമുക്കറിയാം. കാരണം ആ ടെക്നിക്കൽ എബിലിറ്റി ഉണ്ട് സ്പാനിഷ് പ്ലേയേഴ്സിന്, പ്രത്യേകിച്ച് അവരുടെ അക്കാഡമികളൊക്കെ ടോപ്പ് തന്നെയാണ്. പക്ഷേ എന്നാൽ പോലും ഇത് അവിടുത്തെ ആ ഒരു FFPയുടെ കൂടി പ്രശ്നമുള്ളതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്ലേയേഴ്സിനൊക്കെ ചീപ്പായിട്ട് നഷ്ടപ്പെട്ടു പോകുന്നത്. കാരണം കുറച്ചുകൂടെ പൈസ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് വേറെ രീതിയിൽ അത് ഇൻവെസ്റ്റ് ചെയ്യാമല്ലോ, അതാണ്. അപ്പോൾ ഈ ചെങ്ങായിനെ സംബന്ധിച്ചിടത്തോളം, യെറമി പീനോയെ സംബന്ധിച്ചിടത്തോളം ആൾ കഴിഞ്ഞ സീസണിൽ അത്ര ടോപ്പായിട്ട് നല്ല കളിച്ചില്ല. 4 ഗോളുകളും 7 അസിസ്റ്റുകളും മാത്രമേ 25 ലീഗ് ഗെയിമിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് അദ്ദേഹത്തിന് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിച്ചുള്ളൂ. പക്ഷേ ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു ഫുട്ബോളറാണ്. ഒലിവർ ഗ്ലാസിൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ചെങ്ങായി എന്തായാലും നല്ല രീതിയിൽ അങ്ങോട്ട് സെറ്റാക്കി എടുക്കും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതാണ് പിന്നെ ക്രിസ്റ്റൽ പാലസിൻ്റെ വാർത്ത. ഇനി നമ്മൾ ചെൽസിയുടെ അപ്ഡേറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ചെൽസിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ തന്നെ പല റൂമറുകളാണ് നമ്മൾ കേൾക്കുന്നത്. ഇന്നലെ ഓൺസ്ക്രീൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ചെൽസിക്ക് ബാഴ്സലോണയുടെ ഫെർമിൻ ലോപ്പസിനെ കൊണ്ടുവരാൻ താല്പര്യമുണ്ട് എന്നുള്ളത്. അപ്പോൾ അതൊരു റാൻഡം ഒരു ട്രാൻസ്ഫർ ന്യൂസായിട്ടാണ് ഞാൻ കണ്ടത്. കാരണം ഞാനത് പ്രതീക്ഷിച്ചുള്ള ഒരു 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 ലിങ്ക് ആയിരുന്നില്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചില റൂമറുകളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ചെൽസി സംബന്ധിച്ചോളം ഷാവി സിമോൺസിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് നമ്മൾ തുടക്കത്തിൽ കേൾക്കുന്നതാണ്. അതുപോലെ തന്നെ അലഹാൻഡ്രോ ഗർനാച്ചയെ യുണൈറ്റഡിൽ നിന്ന് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അഗൈൻ ഗർനാച്ചയെ ഒരു കട്ട് പ്രൈസ് ഡീലിന് കൊണ്ടുവരാനാണ് ചെൽസി ശ്രമിക്കുന്നത്. മിക്കവാറും ഗർനാച്ചോ അങ്ങോട്ടേക്ക് വരും തന്നെയാണ് ഞാൻ കരുതുന്നത്. പക്ഷേ ഷാവി സിമോൺസ് ഡീല് ഞാൻ ഇടയ്ക്കൊക്കെ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ഇത്തിരി ഡൗട്ട് ഉണ്ടെന്നാണ്. സിമോൺസിനെ സംബന്ധിച്ചിടത്തോളം ചെൽസിയിലേക്ക് വരാനാണ് താല്പര്യമുള്ളത്. പക്ഷേ ഇത് ഇനിയിപ്പോൾ നടക്കുമോ എന്നുള്ളതാണ്. കാരണം ചെൽസിക്ക് ആ ഒരു UEFAയുടെ റെസ്ട്രിക്ഷൻ ഉണ്ട്.
അതുകൊണ്ട് അവിടെ നിന്ന് പ്ലേയേഴ്സ് പോയി കഴിഞ്ഞാൽ മാത്രമേ ഇനി പ്ലേയേഴ്സിനെ വാങ്ങാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു സിനാരിയോയാണ് ഇരിക്കുന്നത്. അപ്പോൾ എൻകുക്കുവിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻകുക്കുവിൻ്റെ വേജസ് ടോപ്പ് വേജസ് ആണ്. അതേപോലെ തന്നെ ആൾക്ക് ചെൽസി ചോദിക്കുന്ന തുക ഭീകരമായിട്ടുള്ളൊരു തുകയാണ്. അപ്പോൾ അത് കൊടുക്കാൻ ആരും തയ്യാറായിട്ട് വന്നിട്ടില്ല. പിന്നെന്താണ് അവിടെ നിന്ന് നീക്കോ ജാക്സൻ്റെ കാര്യം നോക്കി കഴിഞ്ഞാൽ നീക്കോ ജാക്സനെ ബയൺ മ്യൂണിക്ക് സൈൻ ചെയ്യാനുള്ള സാധ്യത തെളിഞ്ഞു വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൽ തന്നെ loan plus obligation to buy എന്നുള്ള രീതിയിലായിരിക്കും ജാക്സനെ ചെൽസി ഓഫ് ലോഡ് ചെയ്യാൻ പോകുന്നത്. 10 മില്യൺ യൂറോസൊക്കെ ലോൺ ഫീ ആയിട്ട് ചോദിക്കാൻ ചെൽസി നിൽക്കുന്നുണ്ടെന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും ആ രീതിയിൽ ജാക്സൺ മിക്കവാറും പോകും. അത് ബയൺ മ്യൂണിക്കിലേക്ക് ആകാനുള്ള എല്ലാ സാധ്യതയും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്ലേയേഴ്സ് പോയി കഴിഞ്ഞാൽ ഒബ്വിയസ്ലി പിന്നെ ഷാവി സിമോൺസിനെയോ അല്ലെങ്കിൽ അലഹാൻദ്രോ ഗർനാച്ചിയോ ആഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം ഇപ്പോൾ ഫെർമിൻ ലോപ്പസിൻ്റെ പേര് കൂടി നമ്മൾ കേൾക്കണം. അപ്പോൾ ഇങ്ങനെ ഫെർമിൻ ലോപ്പസിൻ്റെ പേര് കൂടി കേൾക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഐദർ ഫെർമിൻ ലോപ്പസ് അല്ലെങ്കിൽ ഷാവി സിമോൺസ് എന്നുള്ള ഒരു രീതിയിലായിരിക്കും കാര്യങ്ങളുണ്ടായിരിക്കുക. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഫെർമിൻ ലോപ്പസിനെയും ഷാവി സിമോൺസിനെയും അലഹാൻദ്രോ ഗർനാച്ചിയും മൂന്ന് പേരെയും ചെൽസി സൈൻ ചെയ്യാനുള്ളൊരു സാധ്യത ഞാൻ കാണുന്നില്ല. അതുപോലെ തന്നെ ഫെർമിൻ ലോപ്പസിനെ കുറിച്ച് പല രീതിയിലുള്ള കഥകളൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത്. അതായത് ഓൺസ്റ്റന്റ് റിപ്പോർട്ടിൽ പറയുന്നതെന്ന് വെച്ചാൽ ക്ലബ് ടു ക്ലബ് ടോക്കുകളൊന്നും നടന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസരത്തിൽ ചില സ്പാനിഷ് മീഡിയകൾ റിപ്പോർട്ട് ചെയ്തത്, അതായത് പിന്നെ എൻസോ മറസ്ക ഫെർമിൻ ലോപ്പസുമായിട്ട് ചർച്ച നടത്തി 2 തവണ വിളിച്ച് സംസാരിച്ചു. അതിനെക്കുറിച്ച് അറിയാനായിട്ട് ബാഴ്സലോണ പിന്നെ ഫെർമിൻ ലോപ്പസിനെ വിളിച്ചപ്പോൾ ഫെർമിൻ ലോപ്പസ് ഫോൺ എടുത്തില്ല. ഇമ്മാതിരി ലുങ്കി ന്യൂസുകളാണ് നമ്മൾ സ്പാനിഷ് മീഡിയയിൽ നിന്നും കേൾക്കുന്നത്. അപ്പോൾ അതൊന്നും ഒട്ടും വിശ്വസനീയമായിട്ടുള്ള സംഭവമല്ല. എന്തായാലും ഫെർമിൻ ലോപ്പസിന് ഈ ഒരു ഡീലിന് താല്പര്യമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് വരും മണിക്കൂറുകളിൽ അല്ലെങ്കിൽ ദിവസങ്ങളിൽ വ്യക്തത കിട്ടുമായിരിക്കും. കാത്തിരുന്ന് കാണാം. അതുപോലെ തന്നെ ക്ലബ് ടു ക്ലബ് ടോക്കുകൾ ആരംഭിച്ചു കഴിഞ്ഞാൽ തന്നെ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇനിയിപ്പോൾ അഥവാ ഫെർമിൻ ലോപ്പസിനെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫെർമിൻ ലോപ്പസ് ഒരു ഗുഡ് ഓപ്ഷൻ ആയിരിക്കും അവർക്ക് അവിടെ ആ ഒരു സ്ക്വാഡിൽ തന്നെയാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ സീസണിൽ നല്ലൊരു ഒരു ഇമ്പാക്റ്റ് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഹാൻസി ഫ്ലിക്കിൻ്റെ കീഴിൽ. ആ ബോക്സിലേക്ക് ക്രാഷ് ചെയ്ത് വരാനും അദ്ദേഹത്തിൻ്റെ ആ ഒരു പിന്നെ എനർജിയും പ്രസ്സിങ് പരിപാടിയും അതേപോലെ തന്നെ അത്ലറ്റിസിസവും പിന്നെ ഷൂട്ടിംഗ് എബിലിറ്റിയും ബോൾ സ്ട്രൈക്കിംഗ് എബിലിറ്റിയും ഒക്കെ ബാഴ്സലോണയ്ക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സംഭവം തന്നെയാണ്. അത് ഡാനി ഓൽമോ പ്രത്യേകിച്ച് ഇഞ്ചുറി പ്രോൺ കൂടി ആയിട്ടുള്ള ഒരു പ്ലെയറാണെന്ന് കൺസിഡർ ചെയ്യുമ്പോൾ ഓൽമോക്ക് ചാൻസുകൾ കിട്ടും. അവിടെ വേറെയും ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ പോലും ഓൽമോക്ക് ചാൻസ് കിട്ടുമെന്ന് തന്നെയാണ്, സോറി ഫെർമിന് ചാൻസ് കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അഥവാ പോയി കഴിഞ്ഞാൽ തന്നെ ലാമാസിയെന്ന് സ്റ്റെപ്പ് അപ്പ് ചെയ്യാനായിട്ട് പ്ലെയേഴ്സ് അവിടെ ഇരിക്കുന്നുണ്ട്. അത് വേറെ കാര്യം, അതൊരു ടാലൻറ്റിൻ്റെ കലവറയാണ്. പക്ഷേ ഹാൻസി ഫ്ലിക്ക് സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ അഥവാ ചങ്ങായി പോവുകയാണെന്ന് വെച്ചോ, ഹൈപ്പോത്തറ്റിക്കലാണ്, അങ്ങനെ പോവുകയാണെങ്കിൽ ആ പൈസ കൊണ്ട് ഡിഫൻസിൽ ആരെങ്കിലും കിട്ടിയാൽ കൊള്ളാമെന്നുണ്ടായിരിക്കും ചങ്ങായിക്ക്. കാരണം ഡിഫൻസിലൊരു ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തേണ്ടതായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാനിപ്പോഴും മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി അഥവാ ബാഴ്സലോണ വിൽക്കാനാണെങ്കിൽ തന്നെ മോശമില്ലാത്ത രീതിയിലുള്ള തുക ചോദിക്കും. അത്ര തുക കൊടുക്കാൻ ചെൽസി തയ്യാറാകുമോ? 50 മില്യൺ യൂറോസ് എന്നൊക്കെ എവിടേക്കോ കേട്ടിട്ടുണ്ടായിരുന്നു, 50 മില്യൺ യൂറോസ്. എന്തായാലും ഒരു റാൻഡം ഒരു വാർത്തയായിരുന്നു അത്.
ഷാവി സിമോൺസ് വന്നിട്ടില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു ഡിസപ്പോയിൻമെൻറ്റ് ഉണ്ടാകും പേഴ്സണലി എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഷാവി സിമോൺസിൻ്റെ കാര്യത്തിൽ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് നമ്മുടെ മാറ്റ്ലോ കൊടുക്കുന്നതെന്നു വെച്ചാൽ സ്പേഴ്സിനും ഒരു താല്പര്യമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ സ്പേഴ്സ് സംബന്ധിച്ചോളം അവർക്ക് ഓൾറെഡി ഇപ്പോൾ എസയെ നഷ്ടപ്പെട്ടു. അതായത് എസയ്ക്ക് ബിഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് ആഴ്സണൽ കൊണ്ടുപോയി. അതേപോലെ തന്നെ ഗിബ്സ് വൈറ്റിൻ്റെ കാര്യം അത് പുള്ളി ഫോറസ്റ്റ് തന്നെ തുടരാനുള്ള തീരുമാനമെടുത്തു. അപ്പോൾ ആ രീതിയിൽ രണ്ടടി കിട്ടിയിരിക്കുന്നൊരു അവസ്ഥയാണ്. അപ്പോൾ അവരിനിയിപ്പോൾ ഇവിടെ ഒരു ബിഡിടാൻ അവരൊന്ന് മടിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഇനിയിപ്പോൾ അഥവാ ബിഡിട്ട് കഴിഞ്ഞാൽ ചെൽസി ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോകുന്നുള്ളത്. കാരണം ഓൾറെഡി ചെൽസി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ക്ലബ് ടു ക്ലബ് ബിഡോ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. പക്ഷേ പ്ലെയറുമായിട്ട് പേഴ്സണൽ ടേംസ് ഒക്കെ എഗ്രി ചെയ്തെന്നുള്ളതാണ് റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് വിശ്വസിക്കാനേ പറ്റുള്ളൂ. പ്ലെയർക്ക് ചെൽസിയിലേക്ക് വരണം എന്നുള്ളതാണ് ആഗ്രഹം എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. ഓക്കെ, അങ്ങനെ വാർത്തകളാണ് കേൾക്കുന്നത്. അപ്പോൾ അതിനിടയിൽ ഇനിയിപ്പോൾ ഒരു ബിഡ് വെച്ചിട്ട് ഇനി മറ്റൊരു നാണംകെടൽ കൂടി അവർക്ക് നേരിടാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അവർ വെയിറ്റ് ചെയ്യും. വളരെ പെട്ടെന്ന് തന്നെ ഡീല് മുറിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ മാത്രമേ അവരിനി ബിഡിന് പോവുള്ളൂ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ സ്പേഴ്സിന് കാര്യമായിട്ട് താല്പര്യമുണ്ട്. സ്പേഴ്സിന് കിട്ടിക്കഴിഞ്ഞാൽ ഫാന്റാസ്റ്റിക് സൈനിങ് ആയിരിക്കും. കാരണം ഷാവി സിമോൺസ് അത്തരത്തിൽ എബിലിറ്റി ഉള്ള ഒരു പ്ലെയറാണെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ അവിടെ മറ്റു ഓപ്ഷൻസ് ഉള്ളത് അക്ലിയൂഷ്, മൊണാക്കോയുടെ അക്ലിയൂഷ് ഒരു ഓപ്ഷനാണ്. ഒപ്പം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പക്വറ്റയിൽ ചെറിയ തോതിലുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടെന്നുള്ള വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നടപടിയാകാനുള്ള ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല. പിന്നെ അവർക്ക് സവീനോയിൽ താല്പര്യമുണ്ട്. പക്ഷേ അത് വളരെ ഡിഫിക്കൽട്ട് ഡീലായിരിക്കും എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഡെഡ് ലൈൻ ഡേയുടെ ഒക്കെ അടുക്കുന്ന സാഹചര്യത്തിൽ സർപ്രൈസുകൾ വരാനുള്ള എല്ലാ സാധ്യതയും നമ്മൾ കാണുന്നുണ്ട്. വെയിറ്റ് ചെയ്യാം. പിന്നെ ബയണും ഷാവി സിമോൺസിലൊരു താല്പര്യമുണ്ട്. എബേള് അത്തരത്തിൽ ഒരു ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു ലൈപ്സിഗുമായിട്ട്. പക്ഷേ ഷാവി സിമോൺസ് കൃത്യമായിട്ടും ചെൽസിയിലേക്കാണ് അദ്ദേഹത്തിന് വരാൻ താല്പര്യമുള്ളത്. അതോടൊപ്പം തന്നെ 70 മില്യൺ യൂറോസിൻ്റെ വാല്യുവേഷനാണ് അവർ വെച്ചിട്ടുള്ളത്. അത് കൊടുക്കാൻ എന്തായാലും ബയൺ മ്യൂണിക്ക് തയ്യാറല്ല. അത് കൊടുക്കാൻ സ്പേഴ്സ് റെഡിയാണ്. കാരണം സ്പേഴ്സിൻ്റെ അടുത്ത് ആ ഒരു 60 മില്യൺ പൗണ്ട് റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഗിബ്സ് വൈറ്റിന് കൊടുക്കാൻ വെച്ചത്, എസൈക്ക് കൊടുക്കാൻ വെച്ചത് അവരെ സംബന്ധിച്ചോളം അവിടെ ഉണ്ട്. ചെൽസിയും ആ ഒരു വാല്യുവേഷനിലാണ് ഇങ്ങനെ പിന്നെ പ്രശ്നം പറ്റി നിൽക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതായത് ആ ഒരു 60 മില്യൺ പൗണ്ട് കൊടുക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നാണ്. അപ്പോൾ ഇതൊക്കെയാണ് ചെൽസിയുടെ അപ്ഡേറ്റുകൾ. ഇനി നമ്മൾ നമ്മുടെ സെബയോസിൻ്റെ കാര്യത്തിൽ വന്നു കഴിഞ്ഞാൽ Ceballos ഒളിമ്പിക് മാർസയിലേക്ക് പോവുകയാണെന്നുള്ള തരത്തിലുള്ള വാർത്തയൊക്കെയാണ് നമ്മളിങ്ങനെ വായിക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ ആ ഡീല് പിന്നെ കൊളാപ്സ് ആകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതും ഇപ്പോൾ ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നു. 15 മില്യൺ യൂറോസിന് പെർമനൻറ്റ് മൂവാണ് പിന്നെ നടത്താൻ ഉദ്ദേശിച്ചിരുന്നെന്നുള്ള വാർത്തയാണ് കേൾക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ ഒളിമ്പിക് മാർസയുമായിട്ടുള്ള ഇന്നത്തെ ചർച്ചയിൽ കാര്യങ്ങൾ അങ്ങോട്ട് സെറ്റാകുന്നില്ല എന്നാണ് ഇപ്പോൾ റൊമാനൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സെബയോസിനെ സംബന്ധിച്ചിടത്തോളം ബെറ്റിസും ഒരു ഓപ്ഷനായിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു സ്പാനിഷ് മീഡിയ റിപ്പോർട്ട് ചെയ്തത്. എന്തായാലും കാത്തിരുന്ന് കാണാം. Ceballos മിക്കവാറും അവിടെ നിന്ന് പോകുമെന്നുള്ള രീതിയിൽ തന്നെയാണ് കാര്യങ്ങളുള്ളത്. ഇനി അഥവാ Ceballos പോയി കഴിഞ്ഞാൽ അവിടെ മറ്റൊരു മിഡ്ഫീൽഡർ വരുമോ?
കാരണം അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. നമ്മളിപ്പോൾ ഇന്നത്തെ റയൽ മാഡ്രിഡിൻ്റെ റിവ്യൂവിലും സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഒരു മിഡ്ഫീൽഡറിനെ കൂടി അവർക്ക് കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് ഫാന്റാസ്റ്റിക് സംഭവമായിരിക്കും എന്നുള്ളതാണ്. പക്ഷേ ആര് എന്നുള്ള ചോദ്യമുണ്ട്. അപ്പോഴാണ് കോബി മെയിനുമായിട്ടൊക്കെയുള്ള ലിങ്കൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നത്. കോബി മെയിനു അവിടെ റുബൻ അമോറിമിൻ്റെ പ്ലാൻസിലില്ല. മാത്രമല്ല കോബി മെയിനുവിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന് അവിടെ നിന്ന് പോകണം എന്നുള്ള തരത്തിലുള്ള വാർത്തയൊക്കെയാണ് ഇപ്പോൾ അത്ലറ്റിക്കൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഫാബ്രിസിയോ റൊമാനോ ഇപ്പോൾ ഇന്ന് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ വരും ദിവസങ്ങളിൽ എല്ലാവരും കൂടി ചർച്ച ചെയ്തിട്ട് ഈ കോബി മെയിനുവിൻ്റെ സിറ്റുവേഷനിൽ ഒരു ക്ലാരിറ്റി ഉണ്ടാക്കും എന്നുള്ളതാണ്. അപ്പോൾ മെയിനുവിനെ സംബന്ധിച്ചിടത്തോളം യുണൈറ്റഡ് അക്കാഡമി പ്രൊഡക്റ്റാണ്. മെയിനുവിനെ വിറ്റ് കളഞ്ഞു കഴിഞ്ഞാൽ അതൊരു മണ്ടത്തരമായിരിക്കും എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ആ ക്ലബിനെ അറിയുന്ന പൊട്ടൻഷ്യലുള്ള ടാലൻറ്റഡ് ആയിട്ടുള്ളൊരു ചങ്ങായിനെ വിറ്റ് കഴിഞ്ഞാൽ ശരിയല്ല. റുബൻ അമോറിം വന്നിട്ടുള്ള സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഇഞ്ചുറി ആയിരുന്നു. പിന്നീട് ഇഞ്ചുറിയും തിരിച്ചു വന്നിട്ട് ഒരു അടുപ്പിച്ച് 7 മത്സരങ്ങളിൽ 6 എണ്ണത്തിൽ അദ്ദേഹത്തിന് സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചായിരുന്നു. വീണ്ടും ഇഞ്ചുറി പറ്റുന്നു. പിന്നെ അദ്ദേഹം വന്നിട്ട് ആ ഒരു സെൻറ്റർ മിഡ്ഫീൽഡ് റോളാണ് അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നത്, ആ ഡബിൾ പിവോട്ടിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വീണ്ടും ഇഞ്ചുറി പറ്റി തിരിച്ചു വന്നപ്പോൾ പിന്നെ ആ ഒരു സെൻറ്റർ മിഡ്ഫീൽഡ് റോൾ അദ്ദേഹത്തിനെ കളിപ്പിക്കുന്നില്ല. പിന്നെ ഫോൾസ് നൈൻ ആയിട്ടും അതേപോലെ തന്നെ ആ ഒരു ടെന്നൊക്കെ ആയിട്ടാണ് കളിപ്പിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നത്. കാരണം ആ ഒരു ഡബിൾ പിവോട്ടിൽ പിന്നെ കോബി മെനുവിനെ റുബൻ അമോറിം പിന്നെ എന്താ പറയുക ട്രസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ ഈ അദ്ദേഹത്തിൻ്റെ മറ്റ് സ്റ്റാർട്ടുകളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ യൂറോപ്പ ലീഗ് മത്സരങ്ങൾക്ക് മുമ്പുള്ള കുറേ മത്സരം ഉണ്ടായിരുന്നില്ല. കാരണം യൂറോപ്പ ലീഗിലായിരുന്നല്ലോ ഫുൾ കോൺസെൻട്രേഷൻ ഉണ്ടായിരുന്നത്. അതിന് മുമ്പുള്ള മത്സരങ്ങളൊക്കെയാണ് അദ്ദേഹത്തിനെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുന്നത്. പിന്നെ യൂറോപ്പ ലീഗിൽ ഇപ്പോൾ ക്ലബ് അത്ലറ്റിക്കിനെതിരായാലും അതേപോലെ തന്നെ ലിയോണിനെതിരെയാണെങ്കിലും ആ 4 ഫിക്സറുകളിൽ ആകെ 50 ചില്ലാനം മിനിറ്റ്സ് മാത്രമേ ചങ്ങായി കളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൽ തന്നെ ലിയോണിനെതിരെ ചങ്ങായി ബെഞ്ചിൽ നിന്ന് വന്നിട്ട് ഗോളൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. ആ 120-ാമത്തെ മിനിറ്റിലുള്ള ഗോളൊക്കെ ചങ്ങായി അടിച്ചിട്ടുണ്ടായിരുന്നു. ആ രീതിയിൽ ഇമ്പാക്റ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ നല്ല പൊട്ടൻഷ്യലുള്ള പ്ലെയറാണ്, ടാലൻറ്റഡ് ആയിട്ടുള്ള പ്ലെയറാണ്, ഒരു ഒരു പ്രോപ്പർ ഒരു കാരിങ്ടൺ പ്രൊഡക്റ്റാണ്. അപ്പോൾ ആ ആളിനെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അത് ശരിയായിട്ടുള്ളൊരു സംഭവമല്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഞാനിപ്പോഴും വിചാരിക്കുന്നത് കോബി മൈനു വിൽക്കില്ല എന്നുള്ളതാണ്. റുബൻ അമോറിം ഒക്കെ പറയുന്നുണ്ടായിരുന്നു വെച്ചാൽ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ കോബി മൈനു ബ്രൂണോയുമായിട്ടുള്ള പൊസിഷന് വേണ്ടിയിട്ടാണ് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇടയ്ക്ക് വെച്ചിട്ട് ആ പ്രീ സീസണിൽ അദ്ദേഹത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ പേസും റിതവും ഒക്കെ ഒന്ന് ഇമ്പ്രൂവ് ആകേണ്ടതായിട്ടുണ്ടെന്നുള്ളതാണ്. അതായത് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ആളുടെ ഒരു അത്ലറ്റിസിസത്തിൻ്റെ ഒരു പ്രശ്നമാണ്. പക്ഷേ കോബി മെനുവിനെ പോലെയുള്ളൊരു പ്ലെയറിനെ അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് എടുക്കാൻ പറ്റുന്ന രീതിയിൽ അദ്ദേഹത്തിന് പ്രൊഫൈൽ ചെയ്യണം, അതാണല്ലോ ചെയ്യേണ്ടതായിട്ടുള്ളത്. അങ്ങനത്തെ ഒരു മുതലിനെ ഒക്കെ കിട്ടിയിട്ട് ഇഞ്ചുറി ഒരു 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 പ്രശ്നമാണ് അദ്ദേഹത്തിന്. ഇഞ്ചുറിയും തിരിച്ചു വന്നപ്പോൾ കുറച്ച് ബൾക്കിയറൊക്കെ ആയിട്ടുണ്ടായിരുന്നു ചങ്ങായി. അത് അദ്ദേഹത്തിൻ്റെ അജിലിറ്റിയെ ബാധിക്കുമോ എന്നുള്ളതൊക്കെ ഫാൻസിന് ഇത്തിരി സംശയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്തായാലും ഇപ്പോൾ സീസൺ തുടങ്ങിയിട്ടുള്ളൂ, സീസൺ തുടങ്ങി ആകെ 2 മത്സരങ്ങളായിട്ടുള്ളൂ, അതിലൊന്നും മിനിറ്റ്സുകളൊന്നും കിട്ടിയില്ല. പക്ഷേ ഇന്ന് കരബാവോ കപ്പ് ഉണ്ട്, അതിൽ ചിലപ്പോൾ കോബി മെനുവിന് ചാൻസ് കിട്ടാൻ സാധ്യതയുണ്ട്. ഗ്രിംസ്ബി ടൗണുമായിട്ടാണ് മത്സരമുള്ളത്, ലീഗ് 2 സൈഡാണ്. അപ്പോൾ അത് മിക്കവാറും യുണൈറ്റഡ് ജയിക്കണം. അത് ജയിച്ചിട്ടില്ലെങ്കിൽ അത് അതിലും വലിയ ദുരന്തമൊന്നും ഉണ്ടായിരിക്കില്ല, അത് വേറെ കാര്യം. അപ്പോൾ എന്തായാലും കോബി മൈനു ഒരു ഹോട്ട് ടോപ്പിക്കാണ്. കോബി മെനുവിനെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം അത്ര നല്ലൊരു കാര്യമായിരിക്കില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ കാഴ്ചപ്പാട്. എന്താണ് യുണൈറ്റഡ് ഫാൻസിന് തോന്നുന്നത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതൊക്കെയാണ് ചില സൊറകൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. മറ്റേ അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.